ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ചൂട് കൊണ്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണല്ലേ. അപ്പോൾ റൂമൊന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ പാൽ കവർ എടുക്കുക. അതിനകത്ത് നമുക്ക് വെള്ളം നിറച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്രീസറിനകത്ത് വെച്ച് ഐസാക്കി എടുക്കാം. അതേപോലെ തന്നെ ഐസ്ക്രീം പാട്ട, അതേപോലെ നമ്മൾ കിച്ചണിലെ ഡെപ്പയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതേപോലെ വെള്ളം നിറച്ചിട്ട് ഐസാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ റൂമിൽ കിടക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ ഫാനിട്ട് കൊടുക്കുക. എന്നിട്ട് റൂമങ്ങ് അടയ്ക്കുക. അന്നേരം നമ്മൾ റൂമിലോട്ട് കയറുമ്പോഴത്തേനും നല്ലൊരു തണുപ്പായിരിക്കും. ആ റൂം ഫുള്ളായിട്ട് ഇതിൻ്റെ തണുപ്പ് നിന്നിട്ട് നല്ലൊരു തണുപ്പായിരിക്കും. കാരണം ആ ഫാനും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ എ സിയുടെ ഒന്നും ആവശ്യമേ ഇല്ല. അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ ഈ ഒരു തണുപ്പ് മതി. അപ്പോൾ ഇത് നമ്മൾ ഫാനിൻ്റെ നേരെ കൊണ്ട് വയ്ക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ഈ പാത്രത്തിനകത്തൊക്കെ നമ്മൾ ഐസാക്കിയത് കൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോകത്തില്ല. അപ്പോൾ ഇതേപോലെ അടുക്കി വയ്ക്കുക. അപ്പം നമ്മൾ ഒറ്റ ഒറ്റയായിട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് വെള്ളമായിട്ട് മാറും. അപ്പോൾ ഇതേപോലെ അടുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഐസ് കട്ടയായിട്ട് തന്നെ കുറേ നേരം അതേപോലെ തന്നെ ഇരിക്കും. ഇപ്പോൾ പെട്ടെന്ന് വെള്ളമായിട്ട് പോകത്തില്ല. അതുപോലെ നമ്മൾ ആ താഴത്ത് അതിൻ്റെ ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ടവലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ടവലിട്ട് കൊടുക്കുമ്പോഴത്തേന് അടിഭാഗമൊന്നും നനഞ്ഞു പോകത്തില്ല. എന്നിട്ട് നമ്മളിതേപോലെ ആക്കി വെച്ചിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ റൂമാകെ നല്ലൊരു തണുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് എ സി ഇടാതെ തന്നെ, എ സി ഇല്ലാത്തവർക്ക് ഇത് ഉപയോഗമാകും. അതുപോലെ തന്നെ എ സി ഉള്ളവർക്ക് അതില്ലാതെ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഫാനും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ തണുക്കും കണ്ടോ. എന്നിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ റൂം ഫുള്ളായിട്ട് തണുപ്പ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ തേയില തേയിലയിലൊക്കെ ഒരു മൂന്നാലഞ്ച് ഇതേപോലെ ഏലക്ക ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ചായ ഇടുമ്പോഴത്തേനും ഈ തേയിലപ്പൊടിക്ക് നല്ലൊരു മണമായിരിക്കും. അപ്പം ഈ ഒരു മണം നമ്മൾ ചായയിലേക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏലക്കയുടെ മണം നമുക്ക് ചായക്ക് നല്ല രീതിയിൽ കിട്ടുമ്പം ചായക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കടല, പയറുവർഗ്ഗങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ പ്രാണി വണ്ടൊക്കെ കയറാതെ നമുക്ക് ഇരിക്കണമെങ്കിൽ ഇതിനകത്ത് രണ്ട് ലീഫ് പിന്നെ ബേ ലീഫ് ഇട്ട് കൊടുക്കുക. അപ്പം ഇതുണ്ട് ഇതേപോലെ ഒന്നോ രണ്ടോ ബേ ലീഫ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്കതിനകത്തോട്ട് വണ്ടും പ്രാണിയൊന്നും കയറാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതേപോലെ ഏതാണേലും പയറാണേലും അതേപോലെ തന്നെ ഉഴുന്ന് പരിപ്പാണേലും എല്ലാം ഇതേപോലെ ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കറണ്ടില്ലാത്ത സമയത്ത് മെഴുകുതിരിയൊക്കെ കത്തിക്കുമ്പോഴത്തേനും പെട്ടെന്ന് തീർന്നു പോകും. മെഴുകുതിരി കത്തി പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രീസറിനകത്ത് മെഴുകുതിരി വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് ഒരു അരമണിക്കൂറോളം വെച്ചിട്ട് എടുത്ത് കത്തിക്കുകയാണെങ്കിൽ നമുക്ക് മെഴുകുതിരി കുറേ നേരവും കൂടി കത്തി നിൽക്കും, പെട്ടെന്ന് തീർന്നു പോകില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറ് അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ ഇതേപോലെ അടച്ചു വെച്ചാൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ അതൊന്ന് മാറുന്നതിന് ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് കുറച്ച് നമ്മുടെ ഡിഷ് വാഷ് ഏതാണേലും വേണ്ടിയില്ല, ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്വല്പം മാത്രം മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്വല്പം വെള്ളമാണ്. ഒരു നനവിന് വേണ്ടിയിട്ട് സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സിക്കകത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതി. നല്ല അതിൻ്റെ ആ ബാഡ് സ്മെല്ലെല്ലാം പോവുകയും ചെയ്യും. മിക്സി നല്ല ക്ലീനായിട്ട് പുതിയതുപോലെ ഇരിക്കും. കാരണം ന്യൂസ് പേപ്പർ ഇട്ട് അരച്ചതല്ലേ. അപ്പോൾ എന്തുകൊണ്ട് മിക്സിയുടെ ജാറ് നോക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്, പുതിയ ജാറ് പോലെ ഇരിക്കുന്നു. അപ്പം ഈ ജാറിനകത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ജ്യൂസ് അടിച്ചാൽ പോലും നമ്മുടെ ആ മസാലയുടെ മണമോ അല്ലാതെ വേറൊരു ബാഡ് സ്മെല്ലും ഉണ്ടാകത്തില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്കിതിനകത്ത് ജ്യൂസൊക്കെ അടിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമൊക്കെ അടച്ച് ഉപയോഗിക്കാതെ അടച്ച് വെച്ച ജാറാണ് ഇപ്പം ഞാനിതേപോലെ ക്ലീനാക്കിയെടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.